അത് ഞാൻ വിളിച്ചതേ, ഈ പട്ടി മാന്തുവോ കടിക്കുകയോ ഒന്നും ചെയ്യാതെ പട്ടി ഈ തെണ്ടി, I mean റോഡിൽ കൂടെ നടക്കുന്ന പട്ടി അടുത്തേക്കൂടെ ഒന്ന് തൊട്ടു തൊട്ടില്ല, അങ്ങനെ ഒന്നും സംഭവിച്ചു.
ഉം.
അതിന് മെഡിസിൻ എന്തെങ്കിലും എടുക്കണോ, എന്തോ ചെയ്യണം?
ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട, ഉറപ്പാണ്?
ആ, നമ്മുടെ ദേഹത്ത് മുറിവൊന്നും പട്ടി തൊട്ട ഭാഗത്ത് മുറിവൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതിനൊന്നും ചെയ്യണ്ട, അതിന് ഡെറ്റോൾ ഉപയോഗിച്ച് കഴുകിയാൽ മതി.
ആന്നല്ലേ? എവിടെയാന്ന് പോലും അറിയില്ല. അത് മുഴുവൻ ചെക്ക് ചെയ്തിട്ട് ഒരു ഭാഗവും കാണുന്നില്ല.
ആ, അതിന്റെ പല്ലോ നഖമോ ഒന്നും കൊണ്ടിട്ടില്ലല്ലോ.
അപ്പോൾ ജസ്റ്റ് ഡെറ്റോൾ വെച്ച്. എന്തോ?
പല്ലോ നഖമോ ഒന്നും കൊണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, പല്ലും നഖവും അങ്ങനെയൊന്നും ഇല്ല. ജസ്റ്റ് ഇങ്ങനെ അടുത്ത് കൂടെ പോയി എന്നുള്ള ഒരിതുള്ളൂ.
ആ, ഓക്കെ. അപ്പൊ അതിൽ കാര്യമൊന്നുമില്ല.
ആ, അപ്പോൾ ഡെറ്റോൾ വെച്ച് ഇല്ല. ആ, okay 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 doctor, thanks.
ഓ.